Hello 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 hello. തട്ടട് തട്ട. അല്ലേ അലേഹാ മക്കളെ, ഡെലിവറി ഇനിയും കഴിഞ്ഞിട്ടില്ല. ഉം. അല്ലേ? ഹലോ ഗൈസ്, അപ്പോൾ ഡെലിവറി ഇനിയും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടുള്ളത്. ഉം. അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഡോക്ടറാട്ടോ നോക്കുന്ന ഡോക്ടർ മുന എന്ന് പറഞ്ഞ ഡോക്ടറാണ് ചക്കരയുടെ ഡെലിവറി നോക്കുന്നത്. സിനുവിൻ്റെ ഡോക്ടർ ഹാജറ. ഓക്കെ, അപ്പം എന്തായാലും രാവിലെ കയറിയതാണ്. ഇതുവരെ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഡെലിവറി കഴിയും എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. എന്തായാലും ഭയങ്കര പെയിൻഫുള്ളായിട്ടാണ് ആളുള്ളത്. നിജാസ് ലേബർ റൂമിലാണുള്ളത്. അലേഹാ, ഉമ്മയും ഒക്കെ അവിടെ ഉണ്ട്. നിജാസിൻ്റെ ഉമ്മ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ ഇവിടെ ഉണ്ട്. ഉമ്മ എവിടെ പോയി? ഞാൻ മുടി റെഡിയാക്ക്, ലൈവാണ്. നിജാസിൻ്റെ ഉപ്പ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, കഴിഞ്ഞു കിട്ടാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നിരസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാരണം എന്താ വെച്ചാൽ ഫോൺ എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഞങ്ങളെല്ലാം മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ലൈവ് ഇടാൻ പറ്റിയ സാഹചര്യം നൗഫലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകൾക്ക് റിപ്ലൈ തരുന്നതിന് പകരം നമ്മളൊരാളെ എല്ലാവർക്കും പാടെ അറിയിച്ചാൽ മതിയല്ലോ. അപ്പോൾ നിജാസിൻ്റെ ഉപ്പ അലേനെയും പിടിച്ച് നടക്കുന്നുണ്ട്. ഉമ്മ അങ്ങോട്ട് നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഏഹ് ഇജ്ജ് മുസല്ല ഇവിടെ നിൽക്കണോ? മുസല്ല ഇവിടെ നിൽക്കണോ? ഏ നിസ്കരിച്ചോ?
അപ്പൊ എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഓതി ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. എല്ലാവരും നിങ്ങളൊക്കെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ നിജാസിനെ വിളിച്ചപ്പോൾ ഭയങ്കര കരച്ചിലാണ്. സത്യത്തിൽ ചക്കന നല്ല ധൈര്യത്തിൽ പോയ ആളാണ്. പക്ഷെ ഇത്രയും ടൈമില് എത്ര മണിക്കൂറായിട്ടുണ്ടാവും? ഏ എത്ര മണിക്കൂറായിട്ടുണ്ടാവും? ഏ എത്രയോ മണിക്കൂറായിക്കണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ പതിനൊന്ന് മണിക്കൊക്കെയാണ് ഉള്ളിൽ കയറിയിട്ടുള്ളത്. ഇതിപ്പോ രാത്രി ഏഴ് നാൽപ്പത്തിനാലായി. ഈ നേരം വരെയും എന്താണ് പ്രസവിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ലേബർ റൂമിന്റെ കാര്യം എന്താണെന്നുള്ളത് കറക്റ്റ് എനിക്കറിയൂല, പ്രസവിച്ച ആളുകൾക്ക് അറിയുന്നുണ്ടാവും. ഉം. ഇപ്പോൾ ലേബർ റൂമിൽ ഇപ്പോൾ ഫ്രണ്ടിൽ വല്ലാതെ ആളില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ലൈവ് ഓൺ ആക്കിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആളുകൾ ലൈവിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും, അവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. ഓക്കെ, ഞാൻ പരമാവധി ആളുകളുടെ ഫേസ് ഇല്ലാത്ത രീതിക്കാണ് ഞാൻ എന്താണ് നമ്മൾ ലൈവ് ഇടുന്നത്. ഈ ലൈവ് ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇതാ ഇപ്പോഴും കോൾ വന്നു കൊടുക്കുകയാണ്. ഏഹ് അപ്പോൾ ഈ ലൈവ് കാണുന്നവർ ഒരിക്കലും എന്താക്കരുത്, നമുക്ക് ഫോണ് അല്ലേ, അനക്ക് ഫോൺ വരുന്നുണ്ടോ?
കൊറേ വരുന്നുണ്ട്.
ഏ കുറേ വരുന്നുണ്ട് അല്ലേ?
കൊറേ
ഓക്കെ, അപ്പോൾ സിനോക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഷഹന നിജാസ് എന്നുള്ളൊരു വിളി കേൾക്കാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്, നമ്മളും കാത്തു നിൽക്കുകയാണ്. ഉം. പക്ഷെ ഷഹന നിജാസ് എന്ന് പറയുമ്പോൾ പുതിയാപ്പിള സ്യൂട്ട് റൂമിലാണ്. അതായത് ചക്കരക്ക് ഏ
നിജാസ്
അപ്പൊ ഗൈസ് നിജാസാവും കുട്ടിനെ കൊണ്ട് വരിക എന്നാണ് ചക്ക സിനു പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു മുഹൂർത്തത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എന്ത് വരുന്നത്, ഓപ്പറേഷൻ തിയേറ്റർ വരുന്നത്. ഈ സൂട്ട് റൂം എവിടെയാണ്? സൂട്ട് റൂം എന്ന് പറയുമ്പോൾ എങ്ങനെയാ വരിക? ഏ അതായത് ഡോക്ടറും
നമ്മൾ മാത്രം നമുക്കൊരു പ്രൈവസി ഉണ്ടാവും. മറ്റേ ഇങ്ങനെ വാർഡ് പോലെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഈ ഒരു നമ്മുടെ കാസ്റ്റ് ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഭർത്താക്കന്മാർക്കും ഒപ്പം ഭാര്യമാരുടെ കൂടെ നിൽക്കാമെന്നുള്ളൊരു നല്ലൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. മറ്റു ഹോസ്പിറ്റലിൽ അത് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും സാധാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഏ മൗലാനയിലുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും രണ്ട് കുഴപ്പമില്ലാത്ത ഡോക്ടേഴ്സാണ്. പിന്നെ സ്റ്റാഫിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളിയാണ്, നല്ല സജ്ജീകരണം കാര്യങ്ങളൊക്കെയാണ്.
നിജാസയിലുള്ള ഇപ്പോഴും എന്തോ അറിയാ.
ഏ സിനുവൊക്കെ ഇവിടെ ഫുൾ, സിനുവൊക്കെ ഫുൾ കരച്ചിലാണ്. എനിക്ക് എന്തിനാ കരയണേ ഗൈസ്? എനിക്ക് അങ്ങനെ ടെൻഷനൊന്നും വരില്ല കേട്ടോ. ഞാൻ സിനു ഹോസ്പിറ്റലാകുമ്പോൾ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടാകുന്നില്ല. ഏ അല്ലേ? അനക്ക് ആ പെയിൻ അറിയണോണ്ടാണ് ടെൻഷൻ. ആ ഏയ് കരയല്ലേ, എന്നാ എന്നാ മുട്ടായി എന്നാ മുട്ടായി എന്നാ.
ബാ ബാ ബാ. ഞാൻ ഇടുക്കി പോയിക്ക്, ഞാൻ ഇടുക്കി ഇടങ്ങേറാവും.
ഇല്ല, ഓള് കുറച്ചു നേരം നിന്നാ അത് റെഡിയാവും.
വായോ, നടന്ന് വാ.
എന്നാ വാ വാ, എന്നാ മുട്ടായി എന്നാ
ഉം. ആ ചാവി. വായോ.
എന്നാ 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 ആ ആവോ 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 ആവോ. എന്നാ ഓളെ എടുത്ത് നടക്കണം. നടന്നോ നടന്നോ നടന്നോ. മുട്ടായി താഴെ വീണു. കവർ അന്നെ ആരെ പറ്റിച്ച്, അന്നെ ആരെ പറ്റിച്ചേ? അലേഹാ ഇതൊക്കെ അതൊക്കെ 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 അതൊക്കെ.
ആ കോളേജിന്റെ ചോട്ടിൽ വാ വാ വാ.
എന്നാ എന്നെ വിളിക്കണ എന്നെ വിളിക്കണ എന്നെ വിളിക്കണ എന്നെ വിളിക്കണ. എന്നാ ഒരു മുട്ടായി ഇങ്ങനെ കൊടുത്തിട്ട് കൊണ്ടുപോയിക്കോളി.
എന്നാ മുട്ടായി, എന്നാ മുട്ടായി, മുട്ടായി, മുട്ടായി.
അത് അങ്ങനെ പോലെ പോക്കപ്പാടെ പോകും. ഏ
ഇവിടെ പായസം ഇരുന്നടി റൂമിൽ.
പായസം കേടന്നിട്ടുണ്ടാവും ഇനി.
ഞാൻ അത് കലക്കി കൊടുക്കും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. കാരണം നമ്മളൊക്കെ രാവിലെ തുടങ്ങി ഏകദേശം ഒരു ആറ് ഏ- ഏഴ് മണിയോളമായി നമ്മൾ ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്. ഓളൊപ്പമുള്ളവരൊക്കെ പ്രസ് ഉണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതായത് നമ്മളെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, നമ്മളെ ആശി പാണ്ടിക്കാട്, നമ്മളെ കുഞ്ഞാൻ്റെ അനിയനുണ്ട്.
ഓക്കേ, കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? എന്തൊരു അപ്പൊ എന്തായാലും എന്തായാലും വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്ന കേട്ടോ. കൂടുതൽ ഇനിയിപ്പോ ഈ സമയത്ത് എന്താണ് ഇപ്പൊ ഞങ്ങള് ഇങ്ങനെ ലേബർ റൂമിൽ കിടക്കുമ്പോൾ ആങ്ങളെ ലൈവ് ഇട്ടു എന്നുള്ളതല്ല. ഇതിപ്പോ എന്താ വെച്ചാൽ കോള് നിങ്ങൾക്ക് അറിയാൻ അല്ലെങ്കിൽ പിന്നെ ഫോൺ ഓഫാക്കി വെച്ചാൽ മതി. ഇനി നമ്മൾ ആരെങ്കിലും ഫോൺ വിളിച്ച് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും അപ്പോഴും നമുക്ക് കുറ്റമാണ്, ഫുൾ കുറ്റമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ലൈവ് ഇട്ടത്. എനിക്കിതൊന്ന് വേറെ പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ മനസ്സിലായിക്കോളി. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഡെലിവറി കഴിഞ്ഞിട്ടില്ല, ഡെലിവറിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങിലാണ് നിൽക്കുന്നത്. ഉമ്മ അതാ വരുന്നത്.
ഞാൻ വഴി മാറി പോകുന്നുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് നിസ്കരിച്ചാല്
നിങ്ങൾ എവിടുക്കാ പോയി? എന്നിട്ട് വഴി മാറി പോവാ?
അതേ പോയപ്പോ താഴത്തേക്കെത്തി.
അതേ പോയപ്പോ താഴത്തേക്ക് എത്തി. ഉമ്മ നിസ്കാരി. എന്താ എന്താണ് അവസ്ഥ? ഏ
പിന്നെ പതിനൊന്ന് മണിക്ക് കഴിക്കുക.
പതിനൊന്ന് മണിക്ക് കയറ്റിയതാണ്. ഇതുവരെയും ഒരു എന്താണ് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംഭവം വന്നിട്ടില്ല അല്ലേ? എന്താ പറഞ്ഞു ഡോക്ടർ?
വെയിറ്റ് ചെയ്യാന്.
വെയിറ്റ് ചെയ്യാ, ഒരു മണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ. ഏ ഇവരെന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയണുണ്ട്. നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ എനിക്കതിന് എന്താ പറഞ്ഞേ? എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ആർക്കും അറിയില്ല. ആറായിട്ട് പത്താ പറഞ്ഞത്.
എന്തോ വിരലിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ നാ നാല് വിരലോ അഞ്ച് വിരലോ ഇനി അത് പത്ത് വിരലോ ആവണമെന്നൊക്കെ പറയണേ.
ഇപ്പൊ ഏഴ് ഏഴര
ഏഴല്ല എട്ടായി.
എട്ടായോ?
ആ ഇനി രണ്ടും കൂടിയേ ഉള്ളൂ.
അപ്പൊ ഒരു മണിക്കൂർ കൂടി.
അപ്പോൾ ഒരു മണിക്കൂറിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് നമ്മൾ പറയണതാവും. ഒരു മണിക്കൂർ നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുക. ആ നേരത്ത് ഇപ്പം നമുക്ക് എന്തായാലും ലൈവ് ഇടാനും ഇതാക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തായാലും എപ്പോഴാണ് ഡോക്ടർ വിളിച്ചു വെച്ചാൽ ഈ ലൈവ് ഞാൻ അപ്പോൾ കട്ടാക്കും. ഓക്കെ, ഇനി പുതിയ വേറൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു നേരമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ലൈവ് ഇടുന്നത്. രാവിലെ തൊട്ട് ഈ നേരം വരെ നമ്മൾ മൂന്നാല് വീഡിയോസൊക്കെ ഈ കാര്യം പറഞ്ഞങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി വീഡിയോ എടുത്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാനോ ഇതാക്കാനോ നിൽക്കുന്നില്ല. ഈ ലൈവിൽ ഇപ്പോൾ എന്തൊക്കെയാണോ നടക്കണമെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. നിലവിൽ പതിനൊന്ന് മണിക്ക് ലേബർ റൂമിൻ്റെ ഉള്ളിൽ കയറ്റിയതാണ്. ഇവിടെ സൂട്ട് റൂമിലാണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ നിജാസൊക്കെ ആകെ കുഴങ്ങിക്കണേ.
അപ്പൊ ആശി പറഞ്ഞ എന്താ വെച്ചാൽ അവിടുത്തെ നേഴ്സിനോട് ചോദിച്ചപ്പോ ചക്കര ആകെ ടയേർഡാണ്. അപ്പൊ ഇനിയും ടയേർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാ. അപ്പോൾ ഗൈസ്, ടയേർഡ് ആവണതിന് മുന്നേ എന്താവണം? പ്രസവിക്കണം. നിങ്ങൾ സംസം വെള്ളമൊക്കെ കൊടുത്തില്ലേ?
ഉം.
സംസം വെള്ളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ ലക്ഷദ്വീപിൽ നിന്നൊരു വെള്ളം കൊടുന്നായിരുന്നു, അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മളാ ഇവിടുന്ന് കൊണ്ടുവന്ന വെള്ളല്ലേ
എന്തായാലും ഇനി ബാക്കിയൊക്കെ പഠിച്ചോൻ്റെ കയ്യിലാണ്. നിങ്ങളും നമ്മളെ ഫോളോവേഴ്സ് എല്ലാവരും എന്താക്കുക,
പ്രാർത്ഥിക്കുക.
ആ കുഞ്ഞിനും ഉമ്മാക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും നിങ്ങളൊക്കെ മനസ്സറിഞ്ഞ് ഞങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം എന്താ വെച്ചാൽ ആണുങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിൻ്റെ എന്താണ് ലൈവ് ഇടുന്ന ഈ ലൈവ് കാണുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ നിങ്ങൾ ഇതിൻ്റെ മുകളിൽ പോയിട്ട് ലെഫ്റ്റ് റൈറ്റ് റൈറ്റ് അറിയോ?
ഞാൻ അങ്ങോട്ട് പോയിട്ട് താഴത്തെത്തിയത് എന്തോ ഒരു അന്തമറച്ചിൽ എന്താണോ.
ഏ നേരെ പോവാ, എന്നിട്ട് ലെഫ്റ്റ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഉമ്മ പോയിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ലൈവ് നിർത്തുകയാണ്. ഡോക്ടർ വിളിക്കുന്നുണ്ടോ എന്നൊരു തോന്നുന്നുണ്ട്. ജിയാസ് പിന്നെ പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാവരോടും വിളിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, ആയി കഴിഞ്ഞാൽ ഞാൻ അറിയിക്കാമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കോള് വരുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് നമുക്ക് പേഴ്സണലി വരുന്ന ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന കോൾസ് പോലും നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. നിങ്ങളൊന്ന് ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഫോൺ വിളിച്ച് വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദയവ് ചെയ്തിട്ട് ഞാൻ എല്ലാ കാര്യവും അറിയിക്കുക. ഫോൺ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കിതിൽ പറയേണ്ടത് കൂടി പറയാൻ കഴിയൂല. ഓക്കെ, എന്തായാലും അപ്പം അങ്ങനത്തെ ഒരു ഇതിലാണ്, ഒക്കെ ശരിയാവും. പ്രസവിക്കുന്നവരെ ലൈവ് ഇട്ടൂടെന്ന് എനിക്ക് അവനോടൊന്നും പറയാനില്ല. ലൈവ് ഇട്ടത് പ്രസവിക്കുന്നത് ഞാൻ ലേബർ റൂമിൽ പോയിട്ട് ലൈവ് ഇടാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ലൈവ് നിർത്തടാ.
എത്രയും പെട്ടെന്ന് പ്രസവിക്കട്ടെ. ഓക്കെ ഓക്കെ നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞതാണ്. ഞാൻ ലൈവ് എനിക്കത് തുടർന്ന് കണ്ടിന്യൂ ചെയ്യാൻ ഒരാഗ്രഹമല്ല. ദയവ് ചെയ്തിട്ട് എന്താണ് ഫോണിലേക്ക് ഇങ്ങനെ അടിച്ചിട്ട് നമ്മളെ ഇതാക്കരുതെന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമില്ല. ഏഹ് നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫ്രീ ആണ്. ഓക്കെ, ഓപ്പറേഷൻ ഇതുവരെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ടില്ല. നമ്മളോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് സൗണ്ട് പോകുന്നതല്ല, ഫോണിലേക്ക് കോള് വന്ന് ഫോൺ സ്റ്റക്ക് ആവുന്നതാണ്. അത് മനസ്സിലാക്കി ഫുള്ള് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഓല് നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ട് ആ, നമ്മുടെ ഒരു ഫാമിലിയുടെ അംഗം പോലെയാണ്. അപ്പോൾ ഓൽക്കും ആകാംക്ഷ ഉണ്ടാവും, എന്താണ് ഏഹ് എന്താണ് ചക്കരക്ക് എന്ത് കുട്ടിയാണ്, എന്താ പ്രസവിച്ചോന്നറിയാനുള്ള എല്ലാവരുടെയും ത്വര നമുക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ കുറേ കോള് വരുമ്പോൾ ഞാനിവിടെ ടെലികോളേഴ്സിൻ്റെ മാതിരി പറഞ്ഞു തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇല്ല ചക്കര പ്രസവിച്ചിട്ടില്ല, ലേബർ റൂമിലാണ്. ഞാൻ രാവിലെ തുടങ്ങി ഈ ഒരു സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ ഞാൻ ഇട്ടിപ്പോൾ മൂന്ന് വീഡിയോ ഇട്ട മൂന്ന് വീഡിയോയിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ആരും ദയവ് ചെയ്ത് ഈ വൈകി ഈ ഒരു സമയങ്ങളിൽ ഞാൻ വിളിക്ക വിളിക്കരുത്, ഞാൻ എന്തായാലും അറിയിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വിളിയോട് വിളി വിളിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. വിളിച്ചവർ തന്നെ പത്ത് വട്ടം വിളിക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ് പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. ഉം. ആശി പാണ്ടിക്കാട് ഓൻ ഇവിടെ ലൈ ഇവിടെ ഉണ്ട്, ഇവിടെ സ്ഥലത്തുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഓൻ നമ്മൾക്ക് ഇവിടെ എല്ലാ ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ക്രാഫ്റ്റിൽ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു കിട്ടലാണ്. പിന്നെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കിനും ഒരു പ്രൈവസി ഉണ്ട്. ഏഹ് നല്ല വൃത്തിയാണ്, ക്ലീനാണ്, റൂമാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും എല്ലാം സെറ്റാണ്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പബ്ലിക്കിൽ നിന്ന് ലൈവ് പോലും ഇടുന്നത്. ചില ഹോസ്പിറ്റലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആകെ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം, അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഹങ്കാരം കൂടുതലൊന്നുമില്ല. ഞാൻ എനിക്കെന്നാ അഹങ്കാരം? ഏഹ് ചക്കരയുടെ ഡെലിവറി ആയോ? ഇല്ല, ഡെലിവറി ആയിട്ടില്ല. എല്ലാ നമ്മളൊക്കെ അതിന് വെയിറ്റിങ്ങിലാണ്. ഇൻഷാ അള്ളാ ആയി കഴിഞ്ഞാൽ എന്തായാലും പറയാം. ഉം. എല്ലാവരും സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മളിപ്പോൾ ഉള്ളത് ക്രാഫ്റ്റ് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. ഇവിടെയാണ് നമ്മളെ ഏഹ്, ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇവിടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ഉം, അതായത് പൻഷിഫിൻ്റെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, ഷാസ് ഡോട്ട് കോമിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുടെ കഴിഞ്ഞ നല്ല അഭിപ്രായം കൊണ്ടാണ് ഞാനിവിടെ കാണിച്ചത്. അവസാന സ്റ്റേജിലേക്ക് ചക്കരയും ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ദയവ് ചെയ്താരും ഫോൺ കടിക്കരുത്. ഞാൻ ലൈവ് ഇവിടെ കട്ടാക്കാൻ വേണ്ടി പോവാണ്. ഇനി ലൈവ് കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഡെലിവറി കഴിഞ്ഞിട്ട് ലൈവ് നിർത്താന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ലൈവ് എന്താണ് തുടർന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കാര്യം പറഞ്ഞ് നിർത്താൻ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇതേ കോള് വന്ന് സ്റ്റക്കാവും ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇനി അത് തുടർന്ന് പോകണില്ല. നെക്സ്റ്റ് ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യമൊക്കെ നമ്മളെ ഏതെങ്കിലും വഴിക്ക് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാവുന്നില്ല, ഇൻസ്റ്റാഗ്രാമിലോ അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടൊക്കെ എന്താണ് ഡീറ്റെയിൽസ് ഞാൻ അറിയിക്കാം. ഇനി കൂടുതലോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഇത് നൗഫലി നേരത്തെ ലൈവ് ഇട്ടെന്ന് പറഞ്ഞ് എൻ്റെ തന്നത്തേക്ക് കയറാൻ നിൽക്കണ്ട. എനിക്കിങ്ങനെ കോള് വന്നുകൊണ്ട് അത് ലൈവായിട്ട് തന്നെ പറയാച്ചിട്ട് വന്നതാണ്. അല്ലാതെ നമുക്ക് ഈ ഒരു ലൈവ് ഇട്ടുകൊണ്ട് പെങ്ങളോടുള്ള സ്നേഹക്കുറവോ പെങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആങ്ങളപ്പെടുത്തിന്ന് ലൈവ് ഇട്ടോ എന്നുള്ള ആ ഒരു കമൻറ്റൊക്കെ നിങ്ങൾ ഇടുകയാണെങ്കിൽ ഇട്ടോളൂ. നമുക്ക് നമുക്കറിയാം നമ്മളെ വീട്ടിലെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത നമുക്കുള്ളതുകൊണ്ടും പണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പറ്റൽ പറ്റുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു ടൈമിലും ഇങ്ങനത്തെ ഒരു ലൈവ് ഇട്ടത്. ഇനി ആരെയും വെളുപ്പിക്കാനും ഇതാക്കാനും നമ്മളില്ല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഈ ഒരു ലൈവ് കൂടെ കട്ടാക്കുകയാണ്. ഞാൻ നെക്സ്റ്റ് എന്താണ് അപ്ഡേഷൻ എന്നുള്ളത് അറിയിക്കാം. ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാവുമെന്നാണ് നമ്മളും വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. സുഖപ്രസവം ആവാനും കുട്ടിക്കും തള്ളക്കും കുഴപ്പമൊന്നുമില്ലാതെ പുറത്തേക്ക് വരാനും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.